കുട്ടിയെ വീണ്ടും സ്കൂളിലേക്ക് വിടാൻ തുടങ്ങിയത് ഡോക്ടർ ശ്യാംമോഹന്റെ നല്ല മനസ്സാ എന്ന് കരുതി ഇത് നല്ല പ്രവണതയല്ല ഗായത്രി. അച്ഛനും അമ്മയും തമ്മിൽ ക്ലാഷ് ഉണ്ടാവുക, അതിന്റെ പേരിൽ കുട്ടിയുടെ ക്ലാസ് മുടങ്ങുക. പ്രായവും പക്വതയും എത്തിയവർ ഈ രീതിയിൽ മുന്നോട്ട് പോയാ ആ കുട്ടിയുടെ ഭാവി എന്താവും?
എന്റെ മോളെ ഞാൻ കാണുമെന്ന് കരുതിയാ അയാൾ എന്റെ കുഞ്ഞിന്റെ പഠിപ്പ് മുടക്കിയത്. അച്ഛന് മാത്രമേ മകളുടെ മേൽ അവകാശമുള്ളൂന്നാ അയാളുടെ വിശ്വാസം. ഒരുതരം സെൽഫിഷ് മെന്റാലിറ്റി.
അച്ഛനും അമ്മയ്ക്കും തുല്യ അവകാശമുണ്ട്. പക്ഷെ അതിനായി രണ്ടാളും ശ്രമിക്കണം. ഇവിടെ അതല്ലല്ലോ പ്രശ്നം. ബന്ധം അറുത്തു മാറ്റിയിട്ട് കുഞ്ഞിനെ ഒറ്റപ്പെടുത്താൻ പോവല്ലേ?
വേണ്ട മാഡം, സംസാരിച്ച് കാട് കയറണ്ട. ഇത് ലോകത്തെ ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. പരസ്പരം മനസ്സിലാക്കാൻ കഴിയാത്തവർ പിരിയുന്നു. രണ്ടാളിന്റെ നന്മയ്ക്ക് അതാ നല്ലത്.
ഉം സീമന്തിനിയുടെ തനി പകർപ്പ് തന്നെയാ. വാശി കയറി ആരും വെച്ചേക്കില്ല.
ആ, അങ്ങനെയുള്ളവരെ വാശി കയറ്റാതിരിക്കണം, അതല്ലേ നല്ലത്. സംസാരിച്ചിരിക്കാൻ സമയമില്ല. അമ്മു
ടീച്ചേഴ്സ് റൂമിൽ ഇരിപ്പുണ്ട്. എവിടാന്ന് വെച്ചാ കൊണ്ടുപോയിട്ട് പെട്ടെന്ന് തിരികെ കൊണ്ടുവരണം. ചെറിയൊരു പാളിച്ച പറ്റിയാ തനിക്കും അമ്മൂനും മാത്രമല്ല എനിക്കും അതൊരു പ്രശ്നമാ.
ഒന്നും സംഭവിക്കില്ലെന്നേ, ദൈവം നമ്മുടെ കൂടെയാ.
കൊള്ളാമോ മമ്മി?
ഉം ചക്കര മോള്, മിടുക്കിയ എന്റെ മോള്. ഞാൻ പറഞ്ഞു തന്നൊക്കെ ടേപ്പ് ചെയ്ത് വെച്ചിട്ട് അപാര പെർഫോമൻസ് അല്ലായിരുന്നോ ഡാഡിയുടെ മുമ്പിൽ കാണിച്ചത്?
പാവം ഡാഡി, എല്ലാം വിശ്വസിച്ചിരിക്കുക.
ആ വിശ്വാസം ഇനി മോളായിട്ട് തിരുത്താൻ പോണ്ട. പോയാലേ വീണ്ടും വീട്ടു തടങ്കില്ലാവും.
അയ്യോ, അതിന് ഞാനില്ല.
എന്നാ ഇനി അങ്ങോട്ട് മമ്മി പറയുന്നത് പോലൊക്കെ ആക്ട് ചെയ്തോണം.
മോക്ക് ചെറിയ പേടിയുണ്ട് മമ്മി,
എന്തിന്?
ഡാഡിയുടെ കാര്യം ഓർത്തിട്ട്.
ഹും,
കോടതി വെച്ച് മോള് മമ്മിയുടെ കൂടെ വരണമെന്ന് പറഞ്ഞാലേ ഡാഡിക്ക് അത് സങ്കടാവില്ലേ? മോളെ ഓർത്ത് ഡാഡി കരയൂലേ?
കരയും. അതൊക്കെ കുറച്ച് ദിവസം. അത് കഴിഞ്ഞാ ഡാഡിയും മമ്മിയും മോളും ഒക്കെ ഒന്നാവില്ലേ? ഇത് എത്ര തവണ ഞാൻ പറഞ്ഞതാ. ഉം. അതെ, ഇന്ന് നമ്മള് എവിടേക്കാ പോകുന്നേന്നറിയോ?
എവിടേക്കാ മമ്മി?
അമ്മൂമ്മയുടെ അടുത്തേക്ക്. അമ്മൂമ്മയ്ക്ക് മോളെ കാണാൻ കൊതിയായി. അമ്മൂമ്മ ഇവിടെ വെയിറ്റ് ചെയ്യാ മോളെ കാണാൻ.
മോളെ വേഗം തിരികെ കൊണ്ടുവന്ന് വിടണേ.
ഉം, വിടാന്നേ. ഡാഡി ഇങ്ങ് എത്തുന്നതിന് മുമ്പേ വിടാം. പോരേടാ.
ഉം.
ഉമ്മ.
ഉമ്മ.
ചക്കരക്കുട്ടി.
എൻ്റെ പീറ്ററെ, ഒരുപാട് കാത്തിരിപ്പിന് ശേഷം അച്ഛനാകാൻ പോകുന്ന തൻ്റെ ടെൻഷൻ എനിക്ക് മനസ്സിലാവും എന്ന് കരുതി അത് ഇത്രയ്ക്ക് അങ്ങോട്ട് വേണ്ട കേട്ടോ. അമ്മയ്ക്കും കുഞ്ഞിനും ഒരാപത്തും വരാതെ ഞാൻ നോക്കിക്കോളാം. എന്നെ വിശ്വസിക്കുക, പിന്നെ എൻ്റെ മെഡിസിന്. ഓക്കെ? തൻ്റെ സുഹൃത്ത് ഇപ്പോൾ ഒരു ശല്യമായിരിക്കുക. ആ പീറ്ററെ, മോളിയുടെ ഡെലിവറി കഴിയുന്നവരെ ഞാൻ ഈ ശല്യം സഹിച്ചേ പറ്റൂന്നാ തോന്നുന്നത്. ആ മനുഷ്യന് എത്ര ആത്മവിശ്വാസം കൊടുത്താലും തലേ കയറില്ലെന്ന് വെച്ചാ എന്താ ചെയ്യാ? എന്താ ശ്യാം, ഞാൻ പറഞ്ഞൊന്നും താൻ കേട്ടില്ലാന്ന് തോന്നുന്നു.
കേട്ടു.
ഹാ, പിന്നെ അതിന്റെ പ്രതികരണമൊന്നും മുഖത്ത് കണ്ടില്ല.
അത് ഞാൻ മറ്റൊരു ടെൻഷനിലാ.
ഉം
അമ്മൂനൊന്ന് സ്കൂളിൽ വിട്ടു.
അറിയാം, അത് താൻ ഇന്ന് രാവിലെ വന്നപ്പോ പറഞ്ഞല്ലേ.
സമയം പന്ത്രണ്ടര ആവാറായി. ഇപ്പൊ ബ്രേക്ക് ടൈമാ.
മനസ്സിലായി. ബ്രേക്ക് ടൈമിന് മകളെ പോയൊന്ന് കാണണം, അവളെ ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്തോണ്ട് പോയോ എന്ന് നോക്കണം.
അങ്ങനെയൊന്നുമില്ല. എന്നാലും കുറേ നാൾ കൂടി സ്കൂളിലേക്ക് പോയതല്ലേ, അതിൻ്റെ ഒരു
എന്റെ ശ്യാമേ, താൻ ആ കുട്ടിയെ മര്യാദയ്ക്കിരുന്ന് പഠിക്കാൻ അനുവദിക്കത്തില്ല എന്നുള്ള വാശിയിലാണോ? ഇതൊരു തരം സൈക്കിക് പ്രോബ്ലമാ. പെട്ടെന്ന് ചികിത്സിച്ചില്ലെങ്കിൽ രോഗം കലശലാവും. എടോ, അച്ഛനൊപ്പം മകളുണ്ടാകുമെന്ന് മറ്റാരേക്കാളും ഭംഗിയായി തനിക്കറിയാം. മകൾ അമ്മയെ ആട്ടിപ്പായിക്കുന്നതിന് താൻ സാക്ഷിയുമാണ്. എന്നിട്ടും ഇങ്ങനെ മകൾക്ക് എസ്കോർട്ട് പോകുന്നതേ അത്ര നല്ല ശീലമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്താ തനിക്ക് മകളിൽ അത്രയ്ക്ക് വിശ്വാസമില്ലേ?
വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ല സാർ.
പിന്നെ അച്ഛന് മകളോടുള്ള വാത്സല്യോ? എങ്കിൽ ഇതിനു മുമ്പ് ഇതുപോലുള്ള പൊസസീവ്നെസ് ഒന്നും തൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലല്ലോ.
എൻ്റെ മാനസികാവസ്ഥ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നറിയില്ല. അവളെ കാണാതെ എനിക്കെൻ്റെ ഡ്യൂട്ടി പോലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതാ സത്യം.
ശരി, എന്നാ ഇനി ആ തീവ്രമായ ആഗ്രഹത്തിന് ഞാനൊരു തടസ്സമാകുന്നില്ല. ഡ്യൂട്ടി സമയത്ത് പോകാൻ സീനിയറിന്റെ അനുവാദം തേടി വന്നതല്ലേ താൻ? തന്നിരിക്കുന്നു. മകൾ സ്കൂളിലുണ്ടോന്നൊക്കെ നോക്കിയിട്ട് മനസ്സ് ഫ്രീ ആയിട്ട് ഇനി വന്നാൽ മതി. ഡോക്ടറുടെ മൈൻഡ് ശരിയായാലല്ലേ രോഗികൾ രക്ഷപ്പെടൂ.
Thank you sir.
Okay. കഷ്ടം.
Good afternoon madam.
Good afternoon. ആ ഡോക്ടറോ, ഇരിക്കൂ. എന്താ ഇപ്പൊ ഇങ്ങോട്ട്?
വെറുതെ അമ്മോളെന്ന് കാണാൻ.
ഒരു വല്ലാത്ത സ്വഭാവം തന്നെ ഡോക്ടറുടെ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ദിവസം ആ കുട്ടി വീട്ടുതടങ്കലിലായിരുന്നു. ഇപ്പൊ ദേ അതൊന്ന് പുറത്തേക്കിറങ്ങിയപ്പോ അച്ഛൻ നെഞ്ചിടിപ്പോടെ പിന്നാലെ നടക്കുന്നു.
അല്ല, ക്ലാസ് തടസ്സപ്പെടുത്തിയിട്ട് എനിക്ക് അവളെ കാണണ്ട. ബ്രേക്ക് ടൈമിൽ കണ്ടാൽ മതി.
ആ, അത് ശരിയാ. എന്നാലും ഡോക്ടർക്ക് ഡോക്ടർക്ക് നല്ല പേടിയുണ്ട് അവളെ ആരെങ്കിലും പിടിച്ചോണ്ട് പോകുമെന്ന്.
ഏയ്, ഒരിക്കലും ഇല്ല. ഈ സ്കൂളിൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്നൊന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. എങ്കിലും
എങ്കിലും ഒരാകാംക്ഷ. Just a minute. ഒരു കുട്ടിയുടെ രക്ഷകർത്താവ് പന്ത്രണ്ട് മണിക്ക് വിളിക്കാന്ന് പറഞ്ഞതാ, എന്നിട്ട് ഇതുവരെ വിളിച്ചിട്ടില്ല.
ഹലോ,
ആ, ഞാനാ വിലാസിനി ടീച്ചർ.
എന്താ ടീച്ചറെ?
എന്താന്നോ, നിങ്ങൾ എന്നെ പന്ത്രണ്ട് മണിക്ക് വിളിക്കാന്നല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പോ സമയം എന്തായി?
ഏ
വെറുതെ ഉരുണ്ട് കളിക്കരുത് മാഡം. കുട്ടികളുടെ കാര്യത്തിൽ ഞങ്ങൾ അങ്ങേയറ്റം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഒരാളുടെ മോശം പെരുമാറ്റം കുട്ടികളെ മൊത്തത്തിൽ ബാധിക്കാൻ പാടില്ല.
മാഡം, പ്രശ്നമാണോ?
ആ, വളരെ സീരിയസ് ആണ്. നിങ്ങൾ നേരിട്ട് വന്ന് പ്രശ്നം പരിഹരിച്ചേ മതിയാവൂ.
ദേ ഞാൻ ഇപ്പൊ എത്താം. അമ്മോ,
എന്താ മമ്മി?
പെട്ടെന്ന് വാ,
ഓരോരോ കുട്ടികളുടെ കാര്യേ. അച്ഛൻ അമേരിക്കയിൽ മാസാമാസം ഇഷ്ടം പോലെ പണം വരുന്നു. പിന്നെ ആ കുട്ടി എങ്ങനെ വളർന്നാലെന്താ, എവിടെ പോയാലെന്താ?
ആരാ കക്ഷി?
ഒരമേരിക്കക്കാരൻ ഡോക്ടറുടെ മകളാ, പറഞ്ഞാലറിയില്ല. അച്ഛന്റെ പിടിവാശി മൂലം അമ്മൂന് കുറച്ച് ക്ലാസ് നഷ്ടപ്പെട്ടു, അത് ശരിയാ. എന്നാലും ആ കുട്ടിയുടെ കാര്യത്തില് ഞങ്ങൾക്ക് ഭയമില്ല. അത്രയ്ക്ക് ബ്രില്യൻ്റാണവൾ. കഴിഞ്ഞതൊക്കെ ഒരാവർത്തി പറഞ്ഞു കൊടുത്താ മതി, തലയിൽ കയറിക്കോളൂ.
ക്ലാസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിലും ഞാൻ അവൾക്കെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പാഠങ്ങളൊന്നും റിവേഴ്സ് ചെയ്യേണ്ട ആവശ്യം വരില്ല.
വേഗം വിടടോ. മോളെ പേടിക്കല്ലേ, നമ്മൾ ഇപ്പൊ എത്തും.
ആ, പിന്നെ കേസിന്റെ കാര്യം എന്തായി?
താമസിയാതെ കോടതി കേസെടുക്കും. വലിയ വാദപ്രതിവാദങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഡിവോഴ്സിന് രണ്ടാൾക്കും താല്പര്യമാണല്ലോ.
എന്നാലും അമ്മുവിന്റെ കാര്യം
കൺഫ്യൂഷൻസിൻ്റെ ആവശ്യമില്ല മാഡം. എൻ്റെ മോളെ എനിക്കൊപ്പം ഉണ്ടാവും.
ഉണ്ടാകണമെന്നാണ് എന്റെയും പ്രാർത്ഥന. പക്ഷെ സൂക്ഷിക്കണം. ഡോക്ടർ പറഞ്ഞറിഞ്ഞ ഡോക്ടറുടെ ഭാര്യ അത്ര നിസ്സാരക്കാരിയല്ല.
ഏത് തിരക്കാരിയായാലും നമുക്ക് നോക്കാം. എനിക്ക് ഉറപ്പുണ്ട് മാഡം, എൻ്റെ മോളെ എന്നെ ഒറ്റയ്ക്കാക്കി എവിടേക്കും പോവില്ല എന്ന്.
One minute. Hello
Madam, മോൾ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ.
എന്നാ ഡോക്ടർ മോളെ പോയി കണ്ടോളൂ.
ഓക്കെ,
മാഡം, എച്ച് എൻ ചെല്ലാൻ പറഞ്ഞു.
ഓ, മനുഷ്യന്റെ നല്ല ജീവൻ അങ്ങ് പോയി.
Any problem?
ഇതുവരെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇനി എനിക്ക് വയ്യ. കഴിഞ്ഞ കുറേ നിമിഷങ്ങളിൽ ഞാൻ അനുഭവിച്ച ടെൻഷൻ ഗായത്രിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
മമ്മിക്ക് അമ്മൂനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞതുകൊണ്ടാ.
മമ്മിക്ക് കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്ന് കണ്ടൂടെ? അതിനെ വെറുതെ വീട്ടിലേക്ക് വലിച്ചു വെച്ചോണ്ട് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ അവളെ ഒന്ന് കാണട്ടെ, ശരിക്ക് പറയുന്നുണ്ട് ഞാൻ.
സോറി മാഡം, ഭാഗ്യത്തിന് അരുതാത്തൊന്നും സംഭവിച്ചില്ലല്ലോ.
സംഭവിച്ചിരുന്നെങ്കിലോ? പിന്നെ എന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഡോക്ടർ ശ്യാം വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? മറ്റെന്തോ അയാൾ സഹിക്കും, പക്ഷെ മകളുടെ കാര്യത്തില് ഒരു കോംപ്രമൈസിനും തയ്യാറാവില്ല.
മാഡം, എനിക്ക് വേണ്ടി ഒരുപാട് റിസ്ക് എടുക്കുന്നുണ്ട്. അതിന് ഞാൻ എന്ത് പ്രത്യുപകാരം ചെയ്യേണ്ടത്?
ഒന്നും വേണ്ട, ഇതുപോലുള്ള തലവേദന മേലിൽ വരുത്തി വെക്കാതിരുന്നാ മതി. ഞാനൊരു മഹാപാപത്തിനാണോ കൂട്ടുനിൽക്കുന്നതെന്ന് എനിക്കിപ്പോ സംശയമുണ്ട്.
എന്താ ഇപ്പോ മാഡത്തിന് അങ്ങനൊരു?
ഡോക്ടർ ശ്യാംമോഹൻ അത്രയ്ക്ക് പ്രതീക്ഷിക്കുന്നു തന്റെ മകള് തനിക്കൊപ്പം നിൽക്കുമെന്ന്. പക്ഷേ ഇതിനിടയിൽ നടക്കുന്ന നാടകം ആ പാവം അറിയുന്നില്ലല്ലോ.
ഹാ, മാഡത്തിന് സിമ്പതി വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. ഇനി ഞാനിവിടെ വന്നാൽ ശരിയാവില്ല, നമ്മൾ തമ്മിൽ തെറ്റും.
ഉം ഡോക്ടർ ശ്യാംമോഹന്റെ ഹൃദയം തന്നെയാ ഗായത്രി പറിച്ചെടുക്കാൻ പോകുന്നത്.
ഹൃദയശൂന്യനായ ഒരാൾക്ക് വെറുതെ എന്തിനാ ഒരു ഹൃദയം? അതിങ്ങ് പോരട്ടെ.
ഇനി നമുക്ക് ഐസ്ക്രീം കഴിക്കാം.
മോക്ക് ഐസ്ക്രീം വേണ്ട അച്ഛാ.
അച്ഛൻ എന്തിനാ മോളെ ഇങ്ങനെ നോക്കുന്നേ?
വെറുതെ.
വെറുതെ എന്തിനാ മോളെ നോക്കുന്നേ?
എന്താ വെറുതെ മോളെ നോക്കാൻ പാടില്ലേ?
എന്നാ നോക്കിക്കോ. അയ്യോ, ക്ലാസ് ടൈമായി.
ആ എന്നാ പോയിക്കളെ, കഴിക്ക് കഴിക്ക്.